നമുക്കേ നല്ല ഷാപ്പ് കറി മോഡൽ ഒന്ന് അയില മുളകിട്ട് വെച്ചാലോ? അപ്പം അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. നന്നായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണേ. ചിലർ ഇതിൻ്റെ കൂടെ കടുകിടുന്നതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇടും കേട്ടോ. ഞാനതിട്ടില്ല, കടുക് മാത്രമാണ് ഇട്ട് പൊട്ടിച്ചതേ. മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇനി വഴട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത് ചട്ടി വെക്കണതിന് മുമ്പ് തന്നെ കുറച്ച് കൊടംപുളി കഴുകി വെള്ളത്തിൽ കുതിർത്താനിട്ടു കേട്ടോ. കുറച്ച് ഉപ്പിട്ട് ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഈ മൺചട്ടിയിലായ കാരണം പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പച്ചമണം മാറണേ, നന്നായി ഒന്ന് വഴറ്റണം. എനിക്ക് കുറച്ച് മുളക് പൊടി കുറവാന്ന് തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടു കേട്ടോ അതിലേക്ക്. ഷാപ്പിലെ കറിയാകുമ്പോൾ കുറച്ച് എരിവ് മുന്നിൽ നിൽക്കണം. നന്നായി പച്ചമണം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കൊടംപുളിയും കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. നന്നായി ഇനി തിളച്ച് വരണം. കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ആ പുളിയൊക്കെ ഇറങ്ങി വരണം, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കണത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. നമുക്കതിലേക്ക് ഒരു നുള്ള് ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവയുടെ പൊടി ചെറിയൊരു കയ്പുണ്ടെങ്കിലും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ മീനിൻ്റെ ഈ കറി പെട്ടെന്ന് നാശാവാതിരിക്കാനും അത് നല്ലതാണ് കേട്ടോ. നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ അയില ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യണം കേട്ടോ. നന്നായി ഇനി ഒന്ന് തിളച്ച് വരണം. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നന്നായി തിളച്ച് ഉപ്പും പുളിയും മുളകൊക്കെ നന്നായി ആ കഷ്ണത്തിലൊക്കെ പിടിക്കുകയുള്ളൂ, തിളയ്ക്കുമ്പോൾ വേവുള്ളൂ. ഇപ്പം ഏകദേശം മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ നമുക്ക്.
ഞാൻ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സിമ്മിലാണ് വെക്കേണ്ടത് കേട്ടോ. ഒന്ന് ഇനി ചാറൊക്കെ നന്നായി ഒന്ന് കുറുതായി വരണം. അപ്പോൾ സിമ്മിലൊന്ന് ഇനി തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നന്നായി ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം ഏകദേശം സിമ്മിൽ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം തിളയ്ക്കണം കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.